ആദ്യം മുതലെന്താ ആനന്ദാമൂർത്തി വേടാരാകാ നിനക്കു ഞാൻ അടിവനം തരുന്നതുണ്ട്, തന്നാ നിനക്കു ഞാൻ കളിമുഖം തരുന്നതുണ്ട്. തേവർ കഴകിയ പൂവുണ്ട് മലബാരത്ത്, മലയിൽ കുറവേറെ മായോഗി അച്ഛന്മാരെ നമ്മുടെ നരപ്പുരം വാഴിച്ചങ്ങൽക്ക വേണ്ടേ. ആട് ചെത്തണ്ടേ കനകം പാലൊഴുകാ വേണ്ടേ. കണ്ട അവിടെ വെട്ടി കൊടുവാളുമായി തിരിഞ്ഞു. കത്തി കൊടുവാളും തരുവാന്റെ പരിചയിലെന്നും തട്ടി മുട്ടി അവൻ തെരഞ്ഞൂട്ടിക്കൊടുത്തും കൂട്ടി. നല്ല പഴുതാലെ വനത്തിന് തീയും വെച്ചു വന്നവർക്കെല്ലാം മഴുതിന് വിളവുമായി. ശേഷം കൊള്ളി കൊണ്ട് തലവേലി നിർത്തി കെട്ടി ഏതോ ഒരു പിന്നെ പോകേണം നമ്മൾ വേട, തന്നാറ്റിൽത്തിനെ പോകേണം നമുക്ക് വേട. തന്നാറ്റിൽ തവൻ തനിക്കമ്പേനവനുമാകാം, പൊന്നാറ്റിൽ തവൻ പുണ്യം കുറിയും വേട. മന്നാറ്റിട്ടും വേണ്ട പൊന്നാറ്റിട്ടും വേണ്ട. കാരയാനേനെ വലഭാഗം തെളിച്ചടച്ചി വെള്ളയാനേനെ ഇടഭാഗം കൂട്ടിക്കെട്ടി പൊന്നുന്നുകൂമേ കരിയുമായിട്ട് തടച്ചു. കാട്ടിൽ കിടക്കുന്ന ഒരു കരിമൂർക്ക പാമ്പിനെയും തച്ചു കൊന്നല്ലോ കെട്ടുള്ളേ കെട്ടി വേട. സൂര്യൻ എന്നിതോരോർ വഴി കോലും വെട്ടി അടുത്തെടുത്തും കൊണ്ടഞ്ചര ചാലോഴുത് ചാകുർബാനെ തിരച്ചാലോഴുത് ഉച്ചരകമ ഞാൻ ഏറെ ചാലോഴുത്. ഉറഴുതു ഞാൻ തരവിത്ത് കണ്ടതില്ല ആരോ തരുന്നമ്മക്കൊരു വീട് തരുകാവിൽ. ഇന്ദ്രാജാതികൾ തരുമല്ലോ ചന്ദ്രനെയും മന്ത്രജാതികൾ തരുമല്ലോ കരുതനെയും. ചന്ദ്രചന്ദ്രൻ കിടക്കുന്നു വെച്ചു വേടൻ തലയും വെച്ചിട്ടങ്ങിരിക്കുമ്പോൾ മഴയുമില്ല. അറിയിക്കുന്നോരയ്യപ്പ ശാസ്താവേ നമ്മുടെ മലകൊരു മഴ തന്നെ ഇല്ല പോലും മാനത്തിൽ മുഴങ്ങി മഴക്കൊക്കെ കാറും വെച്ചു. അന്നൊരാ കൊണ്ടോ പെയ്താനോ മാരി മഴ മാരി മഴ പെയ്തു മഴവെള്ളം ഞാൻ തടഞ്ഞു. സൂചിമുളയായി മുളച്ചല്ലോ തിരകളെല്ലാം. നമ്മൾ നിനക്കാക്കാൻ ആരത്തൻ തന്നെ വേടാ, നമ്മൾ നിനക്കാക്കാൻ പരിചയമുള്ള ചെറുപുറത്തി. അവിടെ തന്നെയോ തനപ്പുരം കാവൽ വെക്കാം. വണ്ടി തെളിപ്പാനോ കുതിരയെ കൊടുത്തവൾക്ക്, ഏറി തെളിപ്പാനോ ആനയെ കൊടുത്തവൾക്ക്, നടന്നു തെളിപ്പാനോ നടപ്പന്തൽ പണിയും തീർത്തിരുന്നു തെളിപ്പാനോ കിളിമാടം തീർത്തവൾക്ക്, കല്ലിട്ടെറിവാനോ പൊന്നമണ കൊടുത്തവൾക്ക്. പേരാൻ്റെ അക്കര വലിയൊരു പന്തക്കീഴിൽ ഒന്ന് നൂറായിരം കിളി വന്നു ചേർന്നിട്ടുണ്ട്. കൊക്ക് ചോന്നുള്ള കിളി വന്നു ചേർന്നിട്ടുണ്ട്. കഴുത്തിൽ മാലയുള്ള കിളി വന്നു ചേർന്നിട്ടുണ്ട്. കുരിശു
അപ്പുറം
ആനമച്ചിരമ്പുള്ള കിളി വന്നു ചേർന്നിട്ടുണ്ട്. ഭാഷ പതിനെട്ടും അറിയുന്ന കിളി വന്നു ചേർന്നിട്ടുണ്ട്.
അപ്പുറം നിൽക്കണേ.
എല്ലാ തരങ്കാവിലും പെയ്യുന്ന ചെറുകിളി, എൻ്റെ തരങ്കാവിലും പെയ്യല്ല ചെറുകിളി. പറഞ്ഞറിഞ്ഞ തിരുനെല്ലി പെരുമാളാണ് സത്യം കേളാതെ കിളി വന്നു തലമുറ ഒരാളോടെ കല്ലെടുത്തൊന്നു നിറഞ്ഞു.
വിളക്കുണ്ട് അപ്പുറം.
ഏഴുകിളിയുടെ ചെറുസെറ്റ് തലയിൽ വീണു.
ഉണ്ടായി.
ആഞ്ഞു ചെന്ന ഓമനത്തെ മടിയിൽ വെച്ചു. മാല പറിച്ചല്ലോ കാഴ്ച വെച്ചു. അറിഞ്ഞതിനെല്ലാം ഒരുപാട് കിട്ടി, മിച്ചതിനെല്ലാം ഒരു വകை കോരിക്കൊണ്ടു. ഗണപതി എന്നിനെ കഥകാഴി എഴുത്തും വെച്ചു. വാഴുക വരിക തണ്ടാട കഴിവുക വേടരാജാ വേട്ട കണ്ടെടുപ്പോൾ നാട് തരിക ദുരിതങ്ങൾക്ക് വേട, വീട് തരിക വിഘ്നം തരിക വേട. അകജാതി കൽപ്പിച്ചടക്കം വെച്ചിട്ട് പിന്നാർ പിന്നാർ പോലെ താഴ്ത്തുന്നവൻ ചേർത്ത പോയി. കോരി വന്ന് വിളയാടി പൊന്നും എന്നൊരാ ഏറിയൊരു ഗുണത്തെ നിർത്തി കൊടുക്കണേ. മടക്ക് പറിക്കുക.